പ്രിയ ശ്രോതാക്കളെ, ഇന്നലെ സത്യത്തിൽ കണ്ണിനെ ഈറനണിയിക്കുന്ന ഒരു സമരം കണ്ടു. അവരുടെ നല്ല പ്രായത്തിൽ അവർ സർക്കാരിന് വേണ്ടി അധ്വാനിക്കുകയും പിന്നീട് അതിൻ്റെ അകത്ത് ഉള്ള ആൾക്കാരിൽ നല്ലൊരു ശതമാനം ഞാൻ ചോദിച്ചപ്പോൾ പലരും വളരെ ബുദ്ധിമുട്ടിൽ കൂടെ പോകുന്നവരാണ്. ജോലി ചെയ്ത സമയത്ത് സമ്പാദിച്ചവർ കാണും, അതിൻ്റെ അകത്ത് അനധികൃതമായ രീതിയിൽ സമ്പാദിച്ചവരും കാണും, ദാനധർമ്മം ചെയ്തവർ കാണും. അങ്ങനെ പല പല ആൾക്കാർ ആ സമരത്തിൻ്റെ അകത്ത് ഉള്ളവരുണ്ട്. പക്ഷെങ്കിൽ അവർ പറയുന്നത് അവരുടെ നല്ല ആരോഗ്യമെല്ലാം ക്ഷയിച്ചു, ഇന്ന് അവർക്ക് കിട്ടേണ്ട പെൻഷൻ അവർക്ക് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് മല്ലയുദ്ധം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് ദൈവം ഇവരോട് ചോദിക്കട്ടെ. ദൈവമില്ലാത്ത ആൾക്കാരോടാണ് ഈ പറയുന്നത്, ദൈവം ചോദിക്കട്ടെ. വേദികളിൽ നിന്ന് അവർ ഏതു മതസ്ഥരുടെ പ്രോഗ്രാമിന് പോന്നോ അത് അവരുടെ ദൈവമാണ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരോടാണ് ഇവർ പറയുന്നത്. ദൈവം ഇവരോട് ചോദിക്കട്ടെ. കേരളത്തിൻ്റെ അവസ്ഥ വളരെ മോശമായ രീതിയിൽ ഓരോ ദിവസം ചെല്ലും തോറും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആ സമരത്തിൽ, അവരുടെ ആ ദുഃഖത്തിൽ എനിക്കും പങ്കുചേരണമെന്ന് തോന്നി. പല മീഡിയകളുമുണ്ട്, ഞാൻ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഇവരുടെ ഈ സങ്കടം നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടമാണ്. അതിനകത്ത് നടക്കാൻ പോലും ശരിക്ക് ആവതില്ലാത്തവർ വരെ ഇന്നലെ ആ സമരത്തിൻ്റെ അകത്ത് ഞാൻ കണ്ടു. അപ്പോൾ ഞാനും പറയുന്നു, ഞാനും ഒരു ദൈവവിശ്വാസിയാണ്. ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്.
ഇതിൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടറി, പ്രസിഡന്റ്, നിശ്ചയമായും ഒരു കാര്യം ഓർക്കുകയാണെങ്കിൽ സങ്കടമുണ്ട്. ഏതാണ്ട് 55 കഴിഞ്ഞവർ മുതൽ 85-90 വരെ അടുത്തുള്ള ആളുകളെ ഈ തീക്ഷ്ണമായ വെയിലിൽ ചങ്ങനാശ്ശേരി നഗരത്തിൽ കൂടെ നടത്തിച്ച് അവരുടെ അവകാശങ്ങൾക്ക് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന സർക്കാർ നിശ്ചയമായും ഒന്ന് തുറന്ന് ചിന്തിക്കേണ്ടതാണ്. ജീവിതത്തിൻ്റെ നല്ല ഭാഗം ഗവൺമെൻറ്റിൻ്റെ എല്ലാ വിഭാഗങ്ങളിലും സേവനം ചെയ്ത് സമൂഹത്തിന് നന്മ മാത്രം ചെയ്തിട്ട് ആരോഗ്യപരമായും സാമ്പത്തികമായും ആനുകാലികമായ വിലക്കയറ്റം മുതലായ കാര്യങ്ങളിൽ നട്ടം തിരിയുന്ന ഒരു വിഭാഗം ആൾക്കാരെ വർഷങ്ങളായി കണ്ടില്ല എന്ന് ധരിക്കുകയും അവരുടെ സംഘടനയിൽ അവരുടെ യൂണിറ്റിയിൽ ചില വിഘടനമായ ആശയങ്ങളെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്ത് പെൻഷൻകാരുടെ ആവശ്യങ്ങളെ അനാവശ്യമായി തടയുന്ന, താമസിപ്പിക്കുന്ന, കൊടുക്കാതിരിക്കുന്ന സർക്കാരിനോട് ഞങ്ങൾക്ക് ഈ രീതിയിൽ പ്രതികരിക്കാൻ വയ്യ. ഇതിനല്ലാത്ത രീതി പ്രതികരിക്കുന്ന മറ്റ് സമരമാർഗങ്ങൾ നിശ്ചയമായും ജനാധിപത്യ വ്യവസ്ഥയിലുണ്ട്. പക്ഷേ 10-85 വയസ്സുള്ള ആൾക്കാരെ കൊണ്ട് അതെത്ര കണ്ട് സാധ്യമാകും? ഓടിക്കുത്തിയിരിക്കാനോ വണ്ടി തടയാനോ പോലീസിന് തല്ലുകൊള്ളാനോ കണ്ണീര് ഭാഗത്ത് നിൽക്കാനോ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് പരമാവധി ഗാന്ധിയൻ മാർഗത്തിൽ കൂടെ അഹിംസാ വിശ്വാസത്തിൽ കൂടെ ഞങ്ങളുടെ എതിർപ്പ്, ഞങ്ങളുടെ ബുദ്ധിമുട്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിക്കുന്ന ആ ആവശ്യം ഈ രീതിയിൽ മാത്രമേ പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ടെങ്കിലും സർക്കാർ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ഞാനൊരു വലിയ ദൈവവിശ്വാസിയാണ്, നിശ്ചയമായും ദൈവം അവരോട് ചോദിക്കും. ഇന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞ പോലെ കേരളത്തിലെ എല്ലാ സംസ്ഥാന ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെ പെൻഷൻകാരുടെ ധരണ, പെൻഷൻകാരുടെ സമരമാർഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർക്കാർ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കും. ഒരു വീട്ടിൽ ഒരു പെൻഷൻകാരുണ്ടെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് നാലഞ്ച് പേരേലും കാണും. ആ.